നമ്മുടെ മലയാളികളായിട്ടുള്ള കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിൽ മതപരിവർത്തനം നടത്തി എന്നതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്തു. പിന്നീട് വിട്ടയക്കപ്പെട്ടുവെങ്കിലും നേരത്തെ തൊട്ട് നമ്മൾ കേൾക്കാറുണ്ട്, മലയാളികളായിട്ടുള്ള കന്യാസ്ത്രീമാരും പള്ളിയിലച്ചന്മാരും പാസ്റ്റർമാരുമൊക്കെ വടക്കേ ഇന്ത്യയിലെ ഇതുപോലുള്ള കുഗ്രാമങ്ങളിൽ ചെന്ന് അവിടെ മതപരിവർത്തനം നടത്താറുണ്ട്. അവിടെയുള്ള ഹിന്ദു സംഘടനകളൊക്കെ സംഘടിച്ച് ആക്രമിച്ചാണ് ഇവരെയൊക്കെ അവിടെ നിന്ന് പുറത്താക്കാറുള്ളത് എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. വടക്കേ ഇന്ത്യ പോലുള്ള സ്ഥലങ്ങളിൽ മലയാളികളായിട്ടുള്ള സുവിശേഷ പ്രവർത്തകർ പല സമയങ്ങളിലും ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് ഇതേ പ്രവർത്തികൾക്ക്. ഈ കേരളത്തിലുള്ളവരെന്താ ചിന്തിക്കുന്നത്? ഇവരെന്തിനാ കെട്ടിയെടുത്ത് എല്ലാവരും കൂടെ വടക്കോട്ടേക്ക് പോകുന്നത്? ഇവിടെയുള്ള മലയാളികൾക്ക് ഇവിടെ നിന്ന് ഇവിടെ സുവിശേഷ പ്രവർത്തനം നടത്തിയാൽ പോരെ, അതല്ലെങ്കിൽ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ പോരെ, അതല്ലെങ്കിൽ ഇവിടെ മതപരിവർത്തനം നടത്തിയാൽ പോരെ? എല്ലാവരും കൂടെ പോകുന്നത് വടക്കേ ഇന്ത്യ പോലുള്ള സംസ്ഥാനങ്ങളിലേക്കാണ്. എന്തായിരിക്കാം കാരണം? കേരളത്തിൽ ഒരു നൂറ് വർഷം മുമ്പ് വരെ നല്ല രീതിയിൽ മതമാറ്റം നടന്നിരുന്നു. നമ്മുടെ ദാരിദ്ര്യം മുതലെടുത്തുകൊണ്ട് തന്നെയായിരുന്നു അത്. ഇപ്പോൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് വിശ്വാസപരമായ ഒരു മാറ്റം വരുത്തി അവരുടെ മതത്തിലേക്ക് ആളെ ആകർഷിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും കേട്ടിട്ടുണ്ടല്ലോ, ധ്യാന കേന്ദ്രങ്ങൾ, രോഗശാന്തി ശുശ്രൂഷ കേന്ദ്രങ്ങൾ, പ്രാർത്ഥനാ കേന്ദ്രങ്ങൾ, ഇങ്ങനെയുള്ള വെറൈറ്റി പരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ടാണ് കേരളത്തിൽ ഈ പരിപാടി നടത്തുന്നത്. വടക്കേ ഇന്ത്യയിലെ വളരെയധികം ദരിദ്ര ചുറ്റുപാടിൽ കഴിയുന്ന സമൂഹങ്ങളുണ്ട്. അവർക്ക് നല്ല ജീവിത സാഹചര്യവും നല്ല വിദ്യാഭ്യാസവും ഒരുക്കി കൊടുക്കേണ്ടത് ആവശ്യമല്ലേ? അതുകൊണ്ട് ഇത്തരം സന്യാസ സമൂഹങ്ങൾ അത് ചെയ്യുന്നു എന്ന് പറയുന്ന ചിലരുണ്ട്. അങ്ങനെ പറയുന്നവരോട് നമുക്ക് ചോദിക്കാനുള്ളത്, ഇത്തരം സുവിശേഷ പ്രവർത്തകർ അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്ക് നിൽക്കുന്നവർ അല്ലെങ്കിൽ സന്യാസ സമൂഹങ്ങളാണോ അത്തരം പ്രവൃത്തികളൊക്കെ ചെയ്യേണ്ടത്? ഒരു സമൂഹത്തെ ദാരിദ്ര്യത്തിൽ നിന്നും പടികയറ്റുക, അതല്ലെങ്കിൽ അവർക്ക് വിദ്യാഭ്യാസം ചെയ്തു കൊടുക്കുക എന്നുള്ളതൊക്കെ ഇവിടെ ഭരിക്കുന്ന ഗവൺമെന്റിൻ്റെ ഉത്തരവാദിത്തമാണ്. കേരളത്തിലെ കന്യാസ്ത്രീമാരെയും പാസ്റ്റർമാരെയും പള്ളിയിലച്ചന്മാരെയും വടക്കേ ഇന്ത്യയിലെ സമൂഹത്തിലോട്ട് എത്തിച്ചിട്ടല്ല അവിടെയൊക്കെ വിദ്യാഭ്യാസം കൊടുക്കേണ്ടതും അവരുടെ ദാരിദ്ര്യം മാറ്റേണ്ടതും. ഇന്ത്യയിലെ രാഷ്ട്രീയക്കാരെ ഹിന്ദുക്കളെ സവർണനും അവർണനും ആദിവാസിയും പിന്നെ എന്തെല്ലാമൊക്കെ ഉപജാതികളും ജാതികളും ഒക്കെയായിട്ട് തരംതിരിച്ചാണ് ഇട്ടിരിക്കുന്നത്. നേരത്തെ തന്നെ കഴിവ് കെട്ടുപോയൊരു സമൂഹത്തെ വീണ്ടും അധപ്പതനത്തിലേക്ക്, അങ്ങനെയുള്ളിടത്തേക്ക് ഇതുപോലുള്ള ആൾക്കാർ നുഴഞ്ഞു കയറും. നമ്മുടെ സംസ്കാരം നിലനിൽക്കണമെങ്കിൽ ഇത്തരം ആൾക്കാർക്ക് കടിഞ്ഞാണിടുക മാത്രമല്ല ചെയ്യേണ്ടത്. ഇവിടുത്തെ ജാതീയ വ്യവസ്ഥ എടുത്തു കളഞ്ഞ് മനുഷ്യരെ എല്ലാവരെയും തുല്യരായി കണ്ട് എല്ലാവരിലേക്കും വികസനം എത്തിക്കാനുള്ള നടപടിയാണ് എടുക്കേണ്ടത്.